sojanvavirachan സൊസൈറ്റി എങ്ങനെയാണ് ലോൺ കൊടുക്കുന്നത് എന്നറിയേണ്ടേ? I C C S L എന്ന സ്ഥാപനം വേണ്ടപ്പെട്ട ഇടപാടുകാർക്ക് വാല്യുവേഷനിൽ കൃത്രിമത്വം കാട്ടി അസറ്റ് പെരുപ്പിച്ച് കാണിച്ച് ലോൺ കൊടുക്കുന്നതിനെപ്പറ്റി ആഷിഖ് എന്ന വ്യക്തി പറയുന്നത് കേൾക്കുക. അദ്ദേഹം മുൻപ് ജോലി ചെയ്തിരുന്ന ഒരു സ്ഥാപനത്തിൽ നടന്ന കാര്യമാണ് ഞങ്ങളോട് വെളിപ്പെടുത്തിയത്.
ഇത് I to I news അല്ലേ?
അതെ.
ആ, നിങ്ങൾ മറ്റേ ഒരു I C C L എന്ന് പറയുന്ന ഒരു സൊസൈറ്റിൻ്റെ ഒരു ന്യൂസ് വിട്ടിരുന്നില്ലേ? അപ്പോൾ അതിലൊരു ഇൻഫർമേഷൻ പറയാനുണ്ടായിരുന്നു.
എന്തായിരുന്നു?
ഇവരെ thrissur ബ്രാഞ്ചിൽ നിന്ന് അനധികൃതമായിട്ട് ഓവർ വാല്യുവേഷനിലൂടെ ഒരുപാട് ലോൺ പാസ്സാക്കി കൊടുക്കുന്നുണ്ട്. എക്സാ എക്സാമ്പിൾ ഇപ്പോൾ ഞങ്ങളെ മലപ്പുറത്തുള്ളൊരു ഒരു പ്രധാനപ്പെട്ട ഒരു ഫർണിച്ചർ കമ്പനിക്ക് വന്ന് നോക്കിയാൽ പോലും മനസ്സിലാക്കാൻ പറ്റും, ഒരു പത്ത് കോടി പോയിട്ട് ഒരു എട്ട് കോടി പോലും മൂല്യമില്ലാത്ത ആ ഒരു കമ്പനിക്ക് ഇരുപത്തി അഞ്ച് കോടി രൂപയോളമാണ് അവരെന്ത് ചെയ്തത്, ലോണ് പാസ്സാക്കി കൊടുത്തത്. ആ ലോണ് പാസ്സാക്കിയിട്ട് ഈ സമയം വരെ ഒരു വർഷത്തോളമായിട്ട് ഒരു അടവ് പോലും തിരിച്ചടച്ചിട്ടില്ല.
അത് ഏത് സ്ഥാപനമാണ്?
P K wood industries.
P K wood industry.
ഞാൻ ആ കമ്പനിയിൽ വർക്ക് ചെയ്ത ആളാണ്, എനിക്കറിയാം അതിൻ്റെ വ്യക്തമായ കാര്യങ്ങളെല്ലാം.
ആ, നമ്മുടെ പേരെന്തോ?
ആഷിഖ് എന്നാണ് പേര്. ആ, ഞാൻ നിലമ്പൂരാണ്, കമ്പനീൻ്റെ അടുത്തുനിന്ന് തന്നെ വിളിക്കുന്നത്.
എവിടെ നിന്ന് വിളിക്കുന്നു?
ഇയാളാണെങ്കിൽ ഫുൾ ഉടായ്പിൻ്റെ ആളാണ്. ഇപ്പം ഇവരും സോജനൊക്കെ തമ്മിൽ നല്ല ബന്ധമുണ്ട്. അപ്പോൾ ഇവർ ഈ ലോൺ പാസ്സാക്കി ഈ ലോണിൻ്റെ കമ്മീഷൻ thrissur ബ്രാഞ്ചിലെ പല ആളുകളും എന്ത് ചെയ്യാണ്, ഡിവൈഡ് ചെയ്യാണ്. അപ്പോൾ ഇരു ഓവർ വാല്യുവേഷൻ, അതായത് ഈ വാല്യുവേഷൻ ചെയ്യാൻ വരുന്ന ആളുകൾക്ക് പൈസ കൊടുത്തിട്ടും അൻപതിനായിരം ഒരു ലക്ഷം രൂപയൊക്കെ കൊടുത്തിട്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, വാല്യുവേഷൻ ചെയ്യുന്നത്. വാല്യുവേഷൻ ചെയ്ത് ആ വാല്യുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെന്റിന് അറുപതിനായിരം പോയിട്ട് എന്താ പറയുക, ഒരു ഒന്നര ലക്ഷം രണ്ട് ലക്ഷം പോലും വാല്യൂ ഇല്ലാത്ത മൂല്യമില്ലാത്ത സ്ഥലത്തിന് ആണ് ഇവർ എന്ത് ചെയ്തിരിക്കുന്നത്, മറ്റേ ഓവർ വാല്യുവേഷൻ ഇട്ടിട്ട് ലോൺ പാസ്സാക്കിയത്.
ഉം.
അവിടെ യഥാർത്ഥ വില ഏകദേശം എൺപതിനായിരം രൂപയുള്ളൂ. എൺപതും പോയിട്ട് അറുപത് എഴുപത് രൂപയുള്ളൂ. അത് ഉൾപ്രദേശത്താണ്.
ഉം. ഉം.
അതൊരു പത്ത് ഏക്കർ കൂടിയാൽ തന്നെ ഏകദേശം അറുപത്തേഴ് ലക്ഷം രൂപ. പിന്നെ അദ്ദേഹത്തിന്റെ വീടും മറ്റു അനുബന്ധമായ എങ്ങനെ കാട്ടി കാൽക്കുലേറ്റ് വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിക്കല്ലേ നമുക്ക് അതിൻ്റെ ഇത് കൂട്ടാൻ പറ്റുള്ളൂ. പത്ത് കോടിയിൽ താഴത്തേക്ക് മൂല്യമുള്ള ഒരു കമ്പനിക്ക് അസറ്റ് പെരുപ്പിച്ച് കാണിച്ചിട്ട് ഇരുപത്തിയഞ്ച് കോടി രൂപയിലും പല ഘട്ടങ്ങളിലാക്കിയിട്ട് പാസ്സാക്കി കൊടുത്തു. അതിന് ഓരോ ഘട്ടം പാസ്സാകുന്ന സമയത്തും അവിടുത്തെ ആളുകൾ കമ്മീഷൻ വാങ്ങിയിട്ടുണ്ട്. അതൊന്ന്. രണ്ടാമത്തെ കേസ് എന്താണെന്ന് വെച്ചാൽ അവരുടെ പേരിലുള്ള ഒരു കവാക്ക് ഒരു ഒരു മോട്ടോർ കമ്പനി ഉണ്ട്, ഇലക്ട്രിക് മോട്ടോർ കമ്പനി യൂറോ.
ആരുടെ പേരിലുള്ള?
ഈ ഈ സോജൻ അവറാച്ചന്റെ പേരിൽ റിലേഷനിൽപ്പെട്ട ആൾക്ക് മറ്റേ ഒരു ഒരു സ്കൂട്ടർ ഉണ്ട്, ഇലക്ട്രിക് സ്കൂട്ടർ, യൂറോ എന്നാണ് അതിൻ്റെ പേര്.
ആ ആ
അതിൻ്റെ ഡീലർഷിപ്പ് നിലമ്പൂർ കൊടുത്തും അതിലും കുറേ ഉടായ്പകൾ കളിച്ചിട്ടുണ്ട്. കാരണം ഇവരെ ഈ ഒരു ഇലക്ട്രിക് കമ്പനി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ഫണ്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇത് പി കെ വുഡ് ഇൻഡസ്ട്രിയിലെ പ്രൊപ്പറേറ്റർ റഹ്മാൻ സക്കീറിനാണ് ഇത്രയും വലിയ രൂപ എന്ത് ചെയ്തിരിക്കുന്നത്, ലോൺ പാസ്സാക്കി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഓവർ വാല്യുവേഷൻ കൊടുത്തിരിക്കുന്ന ലോണുകൾ എങ്ങനെയാണ് ഈ സൊസൈറ്റി അത് തിരിച്ചു പിടിക്കുക?
ഇത് എത്ര പലിശക്കാണ് ഇവർ കൊടുക്കുന്നത് അറിയാമോ?
കാരണം അവർ പതിനാറ് ശതമാനം ഒരു വർഷത്തിൽ വാർഷിക പലിശ പതിനാറ് ശതമാനം.
ഇതിന്റെ എല്ലാ കൊളാട്രൽസ് ഒക്കെ മേടിച്ചിട്ടാണ് ഇവരിത് കൊടുക്കുന്നത്.
അതിൽ ഏകദേശം കൊളാട്ടർ എന്ത് കൊളാട്ടർ, ആകെ പത്ത് കോടിൻ്റെ താഴത്തേക്കില്ല കൊളാട്ടർ എന്ന് പറഞ്ഞാൽ ഭൂമി ഭൂമിയിൽ എന്താ ആ ഒരു രജിസ്ട്രേഷൻ ഭൂമിയിലാകെ അയ്യായിരം ഇരുപതിനായിരം മുപ്പതിനായിരം റുപ്യൻ്റെ വാല്യൂ ഉള്ളൂ ഇതിന് കൊളാട്ടറിൽ. ഇരുപത്തഞ്ച് കോടി പല ഘട്ടങ്ങളായിട്ട് പാസ്സാക്കിയിട്ടുണ്ട്. ഇതിൽ ഒരു ടൈം പോലും എന്ത് ചെയ്തിട്ടില്ല, അടവടച്ചിട്ടില്ല. ആദ്യം ഇവരെന്താ ചെയ്തതെന്നു വെച്ചാൽ ആദ്യം ലോൺ കുറച്ച് പാസ്സായി. ആ ലോൺ പാസ്സായപ്പോൾ കുറച്ചിച്ച് കുറച്ചിച്ച് അതിനെ അടച്ചു. അപ്പോൾ അടച്ചതിന്ന് വീണ്ടും സ്ഥലം വാങ്ങി, ആ സ്ഥലം വീണ്ടും വെച്ചു, ആ സ്ഥലത്ത് നിന്ന് വീണ്ടും ലോൺ എടുത്തു, ആ സ്ഥലത്ത് നിന്ന് ലോൺ പാസ്സാക്കി, ആ സ്ഥലത്ത് നിന്ന് വീണ്ടും അടവടച്ചു, പിന്നെ വീണ്ടും സ്ഥലം വാങ്ങി. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇതാക്കി ആക്കി ആക്കി അവസാനം ഭയങ്കര മറ്റേ ഇവിടെ വാല്യുവേഷൻ വന്ന ആൾക്ക് കോഴിക്കോടൊക്കെ സോഫ സോഫ വരെ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടും ഫർണിച്ചർ അവർ പറയുന്ന ആളുകൾക്കൊക്കെ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടും പല ഘട്ടങ്ങളിൽ കോമ്പൻസേഷൻ വാങ്ങിയിട്ടും സംഭാവനകൾ വാങ്ങിയിട്ടും സമ്മാനങ്ങൾ വാങ്ങിയിട്ടും പൈസ വാങ്ങിയിട്ടും ഒക്കെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ലോൺ പാസ്സാക്കിയത്. ഈ ലോൺ പാസ്സാക്കിയിട്ട് ഈ വർഷം വരെ പി കെ വുഡിൻ്റെ ഇൻഡസ്ട്രിയിൽ ഒരടവ്, ഞാൻ അതാണ് നിങ്ങളെ കമന്റ്സിലൊക്കെ എന്ത് ചെയ്തത്, അത് പ്രതികരിച്ചത്. കാരണം ഇതിനെപ്പറ്റി എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ ഇരുപത്തഞ്ച് കോടി എങ്ങനെ ഈ കമ്പനി പൊട്ടിക്കഴിഞ്ഞാൽ സൊസൈറ്റി വസൂലാക്കും? ഓവർ വാല്യുവേഷൻ. കാരണം സാധാരണ പത്ത് കോടി രൂപ ലോണ് പാസ്സായെങ്കിൽ മാത്രമേ അതിന് അഞ്ച് കോടിയെങ്കിലും നമുക്ക് ലോൺ കൊടുക്കാൻ പാടുള്ളൂ. അതിലെ മോർട്ടിഗേജ് വാല്യൂ ഉണ്ടാവുള്ളൂ. ഈ പാർട്ടി തിരിച്ചടച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇത് വസൂലാക്കണ്ടേ? പത്ത് കോടി പാസ്സാക്കിയിട്ട് ഇരുപത്തഞ്ച് കോടി ലോൺ കൊടുത്ത ആകെ എങ്ങനെ ഇവർ ഇതാക്കാൻ പറ്റും?
ഇതുപോലെ പലർക്കും കൊടുത്തിട്ടുണ്ടോ?
പലർക്കും കൊടുത്തിട്ടുണ്ട് അവർ. കാരണം ലോണിന്റെ ഒരു സ്കാമിംഗ് ആണ് അവിടെ നടന്നിരിക്കുന്നത്. കാരണം ഓവറായിട്ട് കൊടുത്ത് അവരവരുടെ പേഴ്സണൽ ബെനിഫിറ്റ് മാത്രം നോക്കിയിട്ട് നടത്തിയ ഒരു സംഭവമാണിത്.
ഇവര് മാനുഫാക്ചേഴ്സ് ആണോ ഡീലേഴ്സ് ആണോ ഇവര്?
മാനുഫാക്ചേഴ്സ് ആണ്,
വലിയ ഫാക്ടറി ഒക്കെ ഉണ്ടോ?
വലിയ ഫാക്ടറി ഉണ്ട്. പക്ഷെ അതിൽ ആ കമ്പനിയിൽ കുറെ ക്രമക്കേടൊക്കെ നടത്തിയിട്ട് ജി എസ് ടി റൈഡൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് അഞ്ച് കോടി ആറ് കോടിയിട്ട് ഫൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു റെപ്യൂട്ടേഷനും ഇല്ലാത്ത ഒരു തല്ലിപ്പൊളി കമ്പനിയാണിത്. ആ കമ്പനി ഞാൻ മാറുന്ന കഴിയുന്നത് മൂപ്പരെല്ലാവരും വണ്ടി കയറ്റി പറ്റിക്കും.
നിങ്ങളോട് മാറാൻ കാരണം എന്താ?
ഉടായ്പിൻ്റെ ഒരു കലവറയാണത്. അവിടേക്കാണ് സോജൻ വർഗീസ്. സോജൻ വർഗീസിനെ പല സമയത്തും ഇദ്ദേഹം thrissur പോയിട്ട് കാണാനും പല സ്ഥലങ്ങളിലായിട്ട് ഇവര് ഓടി കാറിലിരുന്ന് ഡിസ്കസ് വരെ ചെയ്തിട്ടുണ്ട് പല കേസുകളും. അങ്ങനെ ആണ് ഈ ഫണ്ടൊക്കെ പാസ്സാക്കിയത്. ഇത് വിജയ് മല്യനെക്കാട്ടിലും വിജയ് മല്യാണെന്നെങ്കിൽ ഓവർ വാല്യൂഷൻ കാണിച്ചിട്ട് ലോ ബാങ്ക്രപ്റ്റ് തന്നെ നടത്തി. അദ്ദേഹത്തിന്റെ ഒരു ഓപ്പോസിഷനാണ്. കാരണം അസറ്റ് വാല്യൂ ഇപ്പോൾ ഒരു അമ്പത് കോടി ഉണ്ടെങ്കിൽ നമുക്ക് ഇരുപത് കോടിയോ പത്ത് കോടിയോ എത്ര ലോൺ വേണമെങ്കിലും കൊടുക്കാം. കാരണം എന്താ, അത് അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അത് വാല്യൂറ്റ് ചെയ്യാൻ പറ്റും. ഇത് യാതൊരുവിധ അതുമില്ലാതെ വാരിക്കോരി കൊടുക്കുന്നു. പൈസ കൊണ്ട് ലാവിഷെയ്യുന്നു ഇവിടെ. ആ പൈസ കൊണ്ട് ഫുള്ള് ദൂർത്തടിച്ച് കളഞ്ഞു. ഇപ്പൊ ആ കമ്പനി ഒരടവ് പോലും അടക്കാതെ എട്ട് ഒമ്പത് മാസമായി ഈ അടവ് കമ്പനി അടവ് അടച്ചിട്ട്, അടവ് പോലും അടക്കാതെ കയ്യിൽ പൈസ ഇല്ലാതെ ഇപ്പൊ നട്ടത്. കാരണം ഇല്ല സമയത്ത് റേഞ്ച് റോവറും മറ്റേ മിനി കൂപ്പറും മറ്റേ ബെൻസും പഴയ ബെൻസും എല്ലാ പൈ കാറുകളും എടുത്ത് നടക്കുകയായിരുന്നു. വെറും ധാരാളിച്ച് എന്താ പറയാ, ഇല്ല പൈസ കംപ്ലീറ്റ് കളഞ്ഞു.
ഇനി ഈ കാര്യം വെരിഫൈ ചെയ്യുവാൻ ആ സ്ഥാപനത്തിൻ്റെ ഉടമയെ വിളിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി കേൾക്കുക.
ഇത് പി കെ വുഡ് ഇൻഡസ്ട്രീസ്.
അതെ.
ആ, ഞാൻ ഒരു കാര്യം ഒന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയായിരുന്നേ. ഈ I C C L S ഉണ്ടല്ലോ നമ്മുടെ, അവർ നമുക്ക് ഫിനാൻസ് ചെയ്തിട്ടുണ്ടോ?
ആ ആ ആരാ സംസാരിക്കണേ?
എൻ്റെ പേര് സുനിൽ എന്നാണ്.
ആ, എവിടുന്നാണ്?
ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ്. ഞങ്ങൾ ഒന്ന് വെരിഫൈ ചെയ്യായിരുന്നു. ഇവരുടെ ഇവർ ഫിനാൻസ് ചെയ്തേക്കുന്ന സ്ഥാപനങ്ങളുടെ ലിസ്റ്റിനകത്ത് നമ്മുടെ സ്ഥാപനം കൂടെ കണ്ടിരുന്നു. അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
ഉണ്ട്, തന്നിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ട് വാങ്ങിയിട്ടുണ്ട്.
ആ, ഞാൻ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയായിരുന്നു. ട്വന്റി ഫൈവ് ക്രോറ് ഒരു ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞൊരു ഡീറ്റെയിൽസ് നമുക്ക് വന്നിരുന്നേ. അന്നേരം അത് ഉണ്ടോ ഇല്ലയോന്ന് ഞാൻ വെരിഫൈ ചെയ്യാൻ വേണ്ടിയാണ് വിളിച്ചത്.
അത് വാങ്ങിയതാണ്. നമ്മൾ അടക്കാൻ വേറെ ടേക്ക് ഓവറിന് ശ്രമിക്കുകയാണ് ഇൻഷാ അള്ളാ.
ആ ഹാ
അത് നല്ല ഡോക്യുമെന്റ് എല്ലാം വെച്ചിട്ടുണ്ട്. റീപേയ്മെന്റും അത്യാവശ്യം പോയിട്ടുണ്ട്. മൂപ്പരൊക്കെ നമുക്കൊരു സഹായമായിട്ട് തന്നാണ്. ഒരു വലിയ കമ്പനി
സോജൻ അവറാച്ചൻ ശരിക്ക് നമ്മളെ നമ്മുടെ അവസ്ഥ കണ്ട് സപ്പോർട്ട് ചെയ്തതാണോ?
അവസ്ഥ കണ്ട് സപ്പോർട്ട് ചെയ്തതാണ്.
സോജൻ അവറാന്റെയും സ്ഥാപനത്തിൻ്റെയും ഇതുപോലെയുള്ള തട്ടിപ്പുകൾ അറിയാവുന്ന, തട്ടിപ്പിന് ഇരയായവർക്ക്, പണം ചോദിച്ചിട്ട് തിരികെ ലഭിക്കാത്തവർക്കും ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഞങ്ങളുടെ number nine seven four six double one double four double four. Number ഒരിക്കൽ കൂടി പറയാം, nine seven four six double one double four double four.
Subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.